നമ്മളാ തിരുവനന്തപുരത്ത് മടൽ ബാറ്റൊക്കെ വെട്ടിയിട്ട് സച്ചിൻ ടെണ്ടുൽക്കർ 10 എന്നൊക്കെ എഴുതി MRF എന്ന് എഴുതി കളിക്കുന്നവരാണ് നമ്മൾ. നമ്മളങ്ങനെയല്ലേ സ്റ്റാർട്ട് ചെയ്തത്, പേപ്പർ ബോളൊക്കെ വെച്ച്. അപ്പം മുതൽ നമ്മൾ കാണുന്ന സ്വപ്നം ആ ഒരു നീലക്കുപ്പായം അണിയുക എന്നുള്ളതാണ്. അപ്പം അത് നമ്മളെ കയ്യിൽ കിട്ടുമ്പോൾ അതൊരു വല്ലാത്തൊരു ഫീലാണ്. പിന്നെ അത് ഇട്ട് ഇറങ്ങുമെന്ന് പറയുന്നത് ഒരു എനിക്ക് തോന്നുന്നില്ല ലൈഫിൽ ഇത്രയും സന്തോഷമായിട്ടുള്ളൊരു നിമിഷം എനിക്ക് ഉണ്ടായിട്ടുണ്ട്. വളരെ വളരെ സന്തോഷമായിട്ടൊരു നിമിഷം.
ആ ഒരു മോമെന്റിൽ മനസ്സിൽ തോന്നിയ കാര്യം എന്തായിരുന്നു?
മനസ്സിൽ ഇങ്ങനെ ഫ്ലാഷ് ബാക്കായിട്ട് എത്ര സ്ട്രഗിൾ, എത്ര വർഷം, എത്ര വർഷം തിരുവനന്തപുരത്ത് നിന്ന് തുടങ്ങി ഹൈദരാബാദ് വരെ കളിച്ച് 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 റെയിൽവേസ് കളിച്ച് കേരള കളിച്ച് പിന്നെ പോണ്ടിച്ചേരി പോയി ഗസ്റ്റായിട്ട് കളിച്ച് അതൊക്കെ എല്ലാം ഇന്ത്യ 2 വർഷം കളിച്ച് എല്ലാം സൗത്ത് സോൺ എല്ലാം മനസ്സിൽ വന്ന് റെയിൽവേസ് എല്ലാം മനസ്സിൽ വന്ന് എത്ര മാച്ച് കളിച്ച് അവസാനം ഇന്ത്യ കിട്ടി എന്നുള്ള ഒരു ഭയങ്കര ഒരു
ചില സെക്കൻഡുകളിൽ വർഷങ്ങളുടെ ഒരു കടന്നു പോക്കല്ലേ,
പിന്നെ അത് പെട്ടെന്ന് മൈൻഡിലെല്ലാം ഓർമ്മ വന്നു. ആ ഫീൽഡിലോട്ട് ഇറങ്ങിയപ്പോഴും ആ ഒരു എനിക്ക് അടുത്ത മാച്ച് കളിക്കാൻ പോകണമെന്ന് പറഞ്ഞപ്പോഴും എനിക്ക് ഭയങ്കര ഒരു എമോഷണൽ ഒരു ബ്രേക്ക് ത്രൂവിലൂടെയാണ് ഞാൻ പോയത്. ഒരു അറ്റ്ലീസ്റ്റ് കുറച്ചൊരു 5 മിനിറ്റെങ്കിലും
സ്റ്റക്കായി നിന്ന് പോയോ?
സ്റ്റക്കായി നിന്നു, ഉറപ്പായിട്ട് സ്റ്റക്കായിട്ട്.
സജനക്ക് എങ്ങനെയായിരുന്നു ആ മൂമെന്റ്സ്?
സ്റ്റക്കായി.
സ്റ്റക്കായി.
അതല്ല, ആശ ചേച്ചി ഇത്രയും സ്ട്രഗിൾസിൻ്റെ കാര്യമൊക്കെ പറഞ്ഞ്, ശരിക്കും ആശ ചേച്ചി ഒരു എന്താ ഇന്ത്യൻ പ്രോബബിൾസിൽ വന്ന ഒരു പ്ലെയറാണ്. അതിന് ശേഷം എത്ര വർഷം ചേച്ചി വെയിറ്റ് ചെയ്തേ?
ഒരു 13 വർഷം.
13 വർഷത്തിന് ശേഷമാണ് ഇന്ത്യൻ ജേഴ്സി അണിയുന്നത്. അപ്പോൾ ആ ഒരു ഇതിൽ തന്നെ നമുക്ക് മനസ്സിലാവും. അത് കഴിഞ്ഞിട്ട് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ഡൊമസ്റ്റിക് സീസണിലെല്ലാം നല്ല പെർഫോമൻസ് കാഴ്ചവെച്ച സമയമായിരുന്നു. അപ്പം ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു എനിക്ക് എന്തായാലും അടുത്ത WPL കിട്ടുമെന്നുള്ള രീതിയിൽ. പക്ഷെ എനിക്ക് കിട്ടിയില്ല. അപ്പം തന്നെ ഞാൻ ഡൗൺ ആയിട്ടുണ്ടായിരുന്നു. ഒരു പ്ലെയർ എന്ന നിലയിൽ ടു ബി ഓണസ്റ്റ് ഡൗൺ ആയിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ ഇത്രയും ചെയ്തിട്ട് കിട്ടിയിട്ടില്ല, പിന്നെ എന്തിനാ അങ്ങനത്തെ രീതിയിലൊക്കെ. പക്ഷെ ആ ഒരു സമയത്ത് എൻ്റെ ചിന്ത അങ്ങനെയായിരുന്നെങ്കിൽ 13 വർഷത്തിന് ശേഷം ഇന്ത്യൻ പ്രോബബിൾസിൽ വന്നിട്ട് അപ്പം നമ്മൾ ഒബ്വിയസ്ലി അടുത്ത വർഷം പ്രോബബിൾസിൽ വന്നു, അപ്പം നല്ല പെർഫോമൻസ് കിട്ടിയാൽ തീർച്ചയായും ഇന്ത്യൻ അങ്ങനെ തന്നെയാണ് പ്രതീക്ഷിക്കുക. പക്ഷേ ചേച്ചിക്ക് അതിൽ നേടാനായില്ല. എന്നിട്ടും ചേച്ചി 13 വർഷം വെയിറ്റ് ചെയ്തു. അപ്പം ഇതിനേക്കാൾ വലിയൊരു എക്സാമ്പിൾ നമുക്കിനി ആരും ചൂണ്ടിക്കാട്ടാനില്ല. അപ്പം അതാണ് പറയുന്നത് ഒരുപാട് സ്ട്രഗിൾസ്. അപ്പം ചേച്ചി ഇത്രയും സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനൊന്നും അതിൻ്റെ പകുതി പോലും ചെയ്തിട്ടുണ്ടാവില്ല എന്ന് എനിക്കറിയാം. സോ ഇത്രയും സ്ട്രഗിൾസിലൂടെ ഈ ഇത്രയും വർഷം വെയിറ്റ് ചെയ്ത് ആ ഒരു ഇന്ത്യൻ ജേഴ്സി നേടുക എന്ന് പറയുന്നത് ഒരിക്കലും ഒരു എളുപ്പമുള്ള കാര്യമല്ല. സോ ചേച്ചി എങ്ങനെയാണോ അതിനെ കാണുന്നത് അതിനേക്കാൾ ഡബിൾ ഫീൽഡിൽ എനിക്കതിനെ കാണാൻ പറ്റും. സോ രണ്ടുപേരും ആഗ്രഹം ഇന്ത്യൻ ടീമിൽ കളിക്കുക എന്നുള്ളതായിരുന്നു. അപ്പം എല്ലാത്തിനും ഓരോ സമയമുണ്ട് എന്ന് പറയുന്ന പോലെ അതിൻ്റേതായ ദാസ അതാണ് ഞങ്ങളുടെ മെയിൻ.
എല്ലാത്തിനും അതിൻ്റെ സമയമുണ്ട് ദാസ.
മുംബൈ ഇന്ത്യൻസിലും അവർ ചോദിച്ചപ്പോൾ ഈ ഡയലോഗ് തന്നെയാണ് പറഞ്ഞത്. മേ ബി സജനേക്കാൾ മുമ്പേ മിന്നുവിനേക്കാൾ മുമ്പേ ഇന്ത്യ കളിക്കേണ്ട ടാലന്റഡ് വൈസുള്ള പ്ലെയറാണ് ആശ ചേച്ചി. ബട്ട് എല്ലാത്തിനും അതിൻ്റെതായ സമയമുള്ള പോലെ ഇനിയൊരു ഒരുപാട് കാലം ഇന്ത്യൻ ജേഴ്സി തന്നെ തുടരാൻ ചേച്ചിക്ക് പറ്റട്ടെ എന്ന് ആശംസിക്കുന്നു.
ആശ, ഈ ഒരുപാട് വൈകിയെന്ന് തോന്നിപ്പോയിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
വൈകിന്ന് ഒരുപാട് പ്രാവശ്യം എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഡൊമസ്റ്റിക്കിൽ നമ്മൾ ഒരിക്കലും നമ്മൾ പെർഫോം ചെയ്യാതിരുന്നിട്ടില്ല. ഒരു വർഷം പോലും അങ്ങനെ എന്താ പറയുക ഒരു വളരെ ഒരു ബാഡ് പെർഫോമൻസ് അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. എല്ലാ വർഷവും വിക്കറ്റും എടുക്കാറുണ്ട്, റണ്ണും അടിക്കാറുണ്ട്. പക്ഷേ കിട്ടിയിട്ടില്ല. അപ്പോൾ WPL കാരണമാണ് ഇപ്പോൾ എനിക്ക് സജനയ്ക്ക് ഇത്രയും വിസിബിലിറ്റി ഉണ്ട്. എത്രയോ ലക്ഷക്കണക്കിന് ആൾക്കാർ ഞങ്ങളുടെ പെർഫോമൻസ് കണ്ടു. അപ്പോൾ അതുവഴി ഈ ഒരു ഇൻ്റർനാഷണൽ ലെവലെത്തിയപ്പോൾ വളരെ സന്തോഷമുണ്ട്. ആ ഒരു വിസിബിലിറ്റി കിട്ടിയത് WPL കാരണം തന്നെയാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.